ഹരിദാസ് സാർ, ഇത്രയും നാൾ നമ്മൾ പറഞ്ഞതുപോലെയല്ല, പാകിസ്ഥാൻ ഇതാ അക്ഷരാർത്ഥത്തിൽ ഒരു വിഭജനത്തിലേക്ക് രണ്ടായി മാറാൻ പോകുന്ന കാഴ്ച അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്നു എന്ന് വേണം കരുതാൻ. ബലൂചിസ്ഥാൻ പൂർണ്ണമായും ഒരു ഡിക്ലറേഷൻ പറയുകയാണ്, അല്ലെങ്കിൽ അവരിതാ സ്വതന്ത്ര രാജ്യമാകുന്നു എന്നുള്ളൊരു ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി. ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് മാറി സ്വതന്ത്ര രാജ്യമാവുമ്പോൾ പാകിസ്ഥാൻ നേരിടാൻ പോകുന്ന പ്രതിസന്ധി.
ഇതൊരു ചരിത്ര മുഹൂർത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. പാകിസ്ഥാനില് 947 മുതൽ നടന്നു വരുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് ഒരു പരിസമാപ്തി വരികയാണ്. അതിലുപരി ഇന്ത്യയുടെ ആ ശത്രു രാജ്യത്തിന് ഏറ്റിട്ടുള്ള കനത്ത പ്രഹരവുമാണ്, കനത്ത പ്രഹരമാണ്. അതിന് ബലൂചിസ്ഥാനിലെ കഴിഞ്ഞ ഒരു കുറെ ദശാബ്ദങ്ങളായിട്ട് നടന്നു വരുന്ന സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന്റെ നേതാക്കന്മാർ തെരഞ്ഞെടുത്ത സമയവും പ്രധാനമാണ്. ഇന്ത്യയുമായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഏറ്റുമുട്ടി തകർന്ന് തരിപ്പണമായ പാകിസ്ഥാൻ അവരുടെ സൈന്യത്തിന്റെ മൊറയിൽ തകർന്നു അതിന്റെ നെല്ലിപ്പലകയിലെത്തി. ആ സമയത്ത് ഒരു പ്രഖ്യാപനം വരുന്നു, ബലോചിസ്ഥാൻ സ്വതന്ത്ര രാജ്യമാണ്, ഇനി മുതൽ സ്വതന്ത്ര രാജ്യമാണ്. മാത്രമല്ല, അവർ ഇന്ത്യയോടും ഐക്യരാഷ്ട്രസഭയോടും ഒക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് ബലോചിസ്ഥാനെ അംഗീകരിക്കണമെന്ന്. പലപ്പോഴും ബലോചിസ്ഥാനിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ, ഇതിന് സമാനമായ ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഇതിന് പതിന്മാറ്റ് ഒരു പ്രാധാന്യമുണ്ട് എന്നാണ് രാഷ്ട്രീയ അന്തർദേശീയ നിരീക്ഷകന്മാര് വിലയിരുത്തുന്നത്. പാകിസ്ഥാൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാന്റെ സൈന്യത്തെ ബലോചിസ്ഥാനിൽ നിന്ന് ഈ ബലോച്ച് ലിബറേഷൻ ആർമി ആട്ടിപ്പായിച്ചത്. 14 പാകിസ്ഥാൻകാരെ കൊന്നു അന്ന്, പാകിസ്ഥാൻ പട്ടാളക്കാരെ കൊന്നു അന്ന്. അതിനുശേഷം പാകിസ്ഥാൻ പട്ടാളത്തിന്റെ സാന്നിധ്യം പോലും ബലോച്ച് മേഖലയിൽ കുറവാണെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതിന് തെരഞ്ഞെടുത്ത സമയം. പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായ ഒരു മുഹൂർത്തം, ഒരു സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും അന്തർദേശീയ തലത്തിൽ നയതന്ത്ര തലത്തിൽ ഒക്കെ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം. ആ വേളയിൽ തന്നെ അവരതിനെ തെരഞ്ഞെടുത്തു എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹിക്കുക. പാകിസ്ഥാന് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെയുള്ള വീരവാദങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് നമ്മൾ കേട്ടു.
ദൗർഭാഗ്യവശാൽ അമേരിക്കയിലെ ചില കേന്ദ്രങ്ങളും അതിനനുസൃതമായിട്ട് ചില നിലപാടുകൾ എടുക്കുന്നതും കേട്ടിരുന്നു. പക്ഷേ മൈക്കിൾ റൂബിൻ, അദ്ദേഹം പെന്റഗന്റെ ഉപമേധാവിയായിരുന്നു മുമ്പ്. അദ്ദേഹം ഒരു വീഡിയോ, അദ്ദേഹത്തിന്റെ വീഡിയോ ഇപ്പൊ എക്സിലുമൊക്കെ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഗതി കെട്ടിട്ട് എങ്ങനെയെങ്കിലും വെടി നിർത്തണമെന്ന് ഇന്ത്യയോട് യാചിക്കുകയായിരുന്നു പാകിസ്ഥാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അമേരിക്കയിൽ പാകിസ്ഥാൻ എടുത്ത അമേരിക്കയുടെ മുമ്പിൽ ചെന്ന് യാചിച്ചതിന് സമാനമാണ് ഇന്ത്യക്ക് മുമ്പിലും യാചിച്ചത് എന്ന നിലപാട് കൂടി അതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോ ഈ സാഹചര്യത്തില് ബലോചിസ്ഥാൻ സ്വതന്ത്രമായാൽ പാകിസ്ഥാന്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് പാകിസ്ഥാന്റെ 44% ഭൂപ്രദേശം ബലോചിസ്ഥാനിൽ പെടുന്നതാണ്. 3,47,190 സ്ക്വയർ കിലോമീറ്റർ ആണ് ഈ ബലോചിസ്ഥാൻ. അപ്പൊ പാകിസ്ഥാന്റെ 44% ഭൂപ്രദേശം വേറൊരു രാജ്യമായിട്ട് പോയാൽ ബാക്കി പാകിസ്ഥാൻ എന്താ ഉണ്ടാകാൻ പോകുന്നേ? ഇപ്പുറത്ത് നമ്മൾ കണ്ടു 971-ൽ ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് പോയി, അതിന് വേറൊരു രാജ്യമായി. പാക് അധീന കാശ്മീരുണ്ട്, നമ്മുടെ കാശ്മീരിനോട് ചേർന്നുള്ള പ്രദേശം, അത് ഇന്ത്യയുടേതാണെന്ന് ഇന്ത്യ ആവർത്തിച്ച് പറയുന്നു. ഇന്ത്യ ഭരണഘടനയിൽ പോലും അത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടരും എന്ന് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവര് പ്രഖ്യാപിച്ചും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പാക് അധീന കാശ്മീരും ബലോചിസ്ഥാനും പോയാൽ പാകിസ്ഥാൻ പിന്നെ എല്ലാവിധത്തിലും എക്കണോമിക്കലി, ഭൂമിശാസ്ത്രപരമായിട്ട്, ധനപരമായിട്ട്, അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിരോധ രംഗത്ത് ഒക്കെ തകർന്ന് തരിപ്പണമാകുന്നത് നമുക്ക് കാണേണ്ടി വരും. ഇവിടെ ഒരു ചരിത്രം കൂടിയുണ്ട്, അതുകൂടി ഈ സമയത്ത് പറയേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 947-ൽ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെല്ലാം ചേർന്നിട്ട് ഇന്ത്യ മഹാരാജ്യത്തിന് രൂപം നൽകാൻ തീരുമാനിച്ചു. ഇന്ത്യയിലെ അനവധി നാട്ടുരാജ്യങ്ങൾ, ചിലരുടെ മേൽ സമ്മർദ്ദം ഉണ്ടായിരുന്നു, ചിലര് സ്വമേധയാ വന്ന് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തീരുമാനിച്ചു. അന്ന് ഈ ബലോചിസ്ഥാന്റെ രാജാവ്, അതിന്റെ ഭരണാധികാരി മിസ്റ്റർ ഖാൻ, അദ്ദേഹം എടുത്ത നിലപാട്, ഞങ്ങൾ പാകിസ്ഥാനിൽ പോകാനില്ല, ഞങ്ങൾ we wants to be with India, ഇന്ത്യയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം നെഹ്റുവിനെ കണ്ട് സംസാരിച്ചു. പക്ഷെ നെഹ്റു ആ കാലഘട്ടത്തിലൊക്കെ പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന ഭൂപ്രദേശങ്ങളൊക്കെ പാകിസ്ഥാന്റെ ഭാഗമാകട്ടെ എന്ന നിലപാടെടുത്തതാണ്. നമ്മൾ ഓർക്കുന്നുണ്ടാവും, ജമ്മു കാശ്മീരിന്റെ കാര്യത്തിൽ പോലും ഷെയ്ഖ് അബ്ദുള്ളയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ജമ്മു കാശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമാക്കാനുള്ള ഒരു തീവ്രമായ ശ്രമം നെഹ്റു നടത്തി.
നെഹ്റുവിന് അതിലെ വിജയം കണ്ടെത്താൻ കഴിയില്ല എന്ന് കണ്ട സമയത്ത്, ചരിത്രമാണ് ഞാൻ പറയുന്നത്, അന്നത്തെ ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ കാശ്മീരിൽ അയച്ചു. ഹരിസിംഗ് മഹാരാജാവിന്റെ കീഴിലുള്ള പ്രധാനമന്ത്രിയെ കണ്ടിട്ട് മൗണ്ട് ബാറ്റൻ പ്രഭു ഉപദേശിച്ചത്, നിങ്ങൾ ഇന്ത്യയിൽ ചേരരുത്, അത് നിങ്ങൾക്ക് ദോഷമുണ്ടാക്കും, നിങ്ങൾ പാകിസ്ഥാന്റെ ഭാഗമാകണം, പാകിസ്ഥാന് അത്തരത്തിൽ ഒരു ഗേറ്റ് വേ ആവശ്യമാണ് എന്ന് വരെ പറഞ്ഞു മൗണ്ട് ബാറ്റൻ. അത് നെഹ്റുവിന്റെ ഉപദേശപ്രകാരമാണ്, ഷെയ്ഖ് അബ്ദുള്ളയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നത് എല്ലാവർക്കും അറിയാം. ആ കാലഘട്ടത്തില് സർദാർ പട്ടേൽ, അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ പട്ടേലിന് ഇതിന്റെ അപകടം മനസ്സിലായി. അന്ന് ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന VP Menon എന്ന് പറയുന്ന മലയാളിയാണ്, ഒരു കരുത്തനായ ഭരണാധികാരി. അവര് രണ്ടുപേരും ആലോചിച്ചിട്ട് അന്ന് നിലപാടെടുത്തത് നേരെ RSSന്റെ സത്സംഗ ചാലകായിരുന്ന, ആ കാലത്തെ സത്സംഗ ചാലകായിരുന്ന പൂജനീയ ഗുരുജി ഗോൾവാൾക്കറെ കാണാനാണ്. ഗുരുജിയെ കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾ പോയി ഹരിസിംഗ് മഹാരാജാവിനെ കണ്ട് സ്വാധീനിക്കണം. ഹരിസിംഗ് മഹാരാജാവിനും ഗുരുജിക്കും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം മനസ്സിലാക്കിയിട്ടാണ് പട്ടേല് ഗുരുജിയെ കാശ്മീരിലേക്ക് അയക്കുന്നത്. അദ്ദേഹം പോയി ഹരിസിംഗ് മഹാരാജാവിനെ കണ്ട് സമ്മർദ്ദം ചെലുത്തി, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകരുത്, അത് രാജ്യത്തിന് ഗുണാവില്ല, ഇന്ത്യക്ക് ഗുണാവില്ല, നിങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കണം എന്ന്. അങ്ങനെ ഗുരുജി ഗോൾവാൾക്കറുടെ കൂടി സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് ജമ്മു കാശ്മീർ രാജ്യം അന്ന് ഇന്ത്യയിൽ ലയിച്ചത്. അതേപോലെ ലയിക്കാൻ ബലോചിസ്ഥാൻ തയ്യാറാകുമായിരുന്നു. പക്ഷെ അത് പാകിസ്ഥാൻ അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട് നെഹ്റു തെറ്റിക്കുകയാണ് ചെയ്തത്. പക്ഷെ അന്ന് മുതൽ 47-ല് പാകിസ്ഥാൻ ലയിക്കാൻ ബലൂചിസ്ഥാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ സ്വതന്ത്ര രാജ്യമായിട്ട് നിൽക്കും എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ സ്വതന്ത്ര രാജ്യമായിട്ട് അവർ നിൽക്കുകയും ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും രൂപം കൊള്ളുന്ന സമയത്ത് ബലോച്ച് ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നു. പക്ഷെ പാകിസ്ഥാൻ പട്ടാളം വന്നിട്ട് ബലൂചിസ്ഥാനെ കീഴടക്കി ആധിപത്യം സ്ഥാപിക്കുക ചെയ്തത്. അങ്ങനെയാണ് പാകിസ്ഥാന്റെ ഭൂസ്ഥിതി 44% കണ്ട് വർദ്ധിപ്പിച്ചത്. അന്ന് മുതൽ അവിടെ പ്രശ്നങ്ങളുണ്ട്, സംഘർഷങ്ങളുണ്ട്. ബലോചിസ്ഥാനെ നശിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാൻ പലതും ചെയ്തിട്ടുമുണ്ട്. അവിടെ അവികസിത മേഖലയുമായിരുന്നു. അവസാന കാലത്ത് നമ്മൾ ഓർക്കണം, അവിടേക്ക് വികസനം കുറച്ചെങ്കിലും എത്തിയത് ചൈനയുടെ ഇടപെടൽ കൊണ്ടിട്ടാണ്. അവിടെ ഗ്വാഡാർ തുറമുഖം, അറേബ്യൻ സീയിലുള്ള ഗ്വാഡർ തുറമുഖം, അത് ചൈനയുടെ പടിഞ്ഞാട്ടുള്ള ഒരു ഗേറ്റ് വേ ആയിട്ട് ചൈന കണ്ടു. അതിന് വേണ്ടിയിട്ടാണ് ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ ഉണ്ടാക്കിയത്. ആ കോറിഡോർ പാസ് ചെയ്യുന്നത് ബലോചിസ്ഥാനിൽ കൂടിയാണ്. ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് 86 62 ബില്യൺ ഡോളറാണ് ചൈന ബലോചിസ്ഥാനിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. ഇപ്പോ ബലോചിസ്ഥാൻ സ്വതന്ത്രമായാൽ, ബലോചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയാൽ ചൈനയ്ക്കാണ് അതിനേക്കാൾ ഏറെ നഷ്ടം വരാൻ പോകുന്നത്. ചൈനയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല. അവരുടെ പടിഞ്ഞാറൻ സ്വപ്നങ്ങള്, അറേബ്യൻ സീയിലേക്ക് കടന്നു വരാനുള്ള മോഹങ്ങള്, വ്യാപാരം വർദ്ധിപ്പിക്കാനുള്ള താല്പര്യങ്ങള്, ഇത് അധിനിവേശം, ഒരു മറ്റൊരു രാജ്യത്തുള്ള ഒരു അധിനിവേശത്തിനുള്ള ശ്രമങ്ങള്, അതൊക്കെ തകരുന്നു. അതാണ് ബലോചിസ്ഥാന്റെ പ്രാധാന്യം. ബലോചിസ്ഥാൻ സ്വതന്ത്രമാകുന്നതോടുകൂടി ചൈനയ്ക്ക് മാത്രമല്ല, അല്ല പാകിസ്ഥാന് മാത്രമല്ല, ചൈനയ്ക്കും കനത്ത പ്രഹരമാണ് ഏൽക്കുന്നത് എന്നതും കൂടി നമ്മൾ തിരിച്ചറിയണം.
തീർച്ചയായും ഹരിദാസ് സാർ, മറ്റൊരു ചോദ്യമുള്ളത് ഈ ചൈനയ്ക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി ലഭിക്കുക എന്നുള്ളത് സാർ പറഞ്ഞു. അതോടൊപ്പം ഇന്ത്യക്ക് ഈ ഒരു വിഷയത്തിൽ ബലൂചിസ്ഥാന്റെ കാര്യത്തിൽ ഇന്ത്യ അന്നും ഇന്നും ഒരു നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിന്നിട്ടില്ല, അല്ലെങ്കിൽ ഇന്ത്യ ഒരു നിലപാടെടുത്തില്ല. ബലൂചിസ്ഥാന്റെ കൂടെ ചേർന്ന് പാകിസ്ഥാനെ ആക്രമിക്കുമോ, അതോ ബലൂചിസ്ഥാൻ നടത്തുന്ന നീക്കങ്ങൾക്ക് നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കുമോ എന്നൊന്നുമുള്ള കാര്യത്തിൽ നിലവിൽ ഇന്ത്യ ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ ഒരു തീരുമാനം അറിയിച്ചിട്ടില്ല. ഇന്ത്യ എടുക്കുന്ന ഒരു നിലപാട് എന്താവാനാണ് സാധ്യത?
അല്ല, ഇതില് ഞാൻ അതിനെ വേറൊരു തരത്തിൽ കാണാനാണ് ആഗ്രഹിക്കുന്നത്. ബലോചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമാകാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്ന സമയത്തൊക്കെ ഇന്ത്യ അനുഭാവപൂർവ്വം തന്നെ അതിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടെന്താ? മറ്റൊരു രാജ്യത്ത് പോയി കുഴപ്പമുണ്ടാക്കുന്ന രീതി ചൈനയും പാകിസ്ഥാനും ഒക്കെ ചെയ്യുന്നത് പോലെ കുഴപ്പമുണ്ടാക്കുന്ന രീതി പാടില്ല. അത് ഇന്ത്യയുടെ ഒരു സംസ്കാരമാണ്. നരേന്ദ്രമോദിയൊക്കെ അതിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. പക്ഷെ ബലോചിസ്ഥാനിലെ സ്വാതന്ത്ര്യ സമര സേനാനികളോട് നമ്മൾ അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട് ഏത് കാലഘട്ടത്തിൽ, ഒരു സംശയമില്ല കാര്യത്തിൽ. മാത്രമല്ല, മോഡി ഗവൺമെന്റ് വന്നതിന് ശേഷം ആകാശവാണിയുടെ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള, ബലോച്ച് അതിർത്തിയിലുള്ള ഒരു നിലയത്തിൽ നിന്ന് ബലോച്ച് ഭാഷയില് വാർത്താ സംപ്രേഷണവും തുടങ്ങി. എന്തിനു വേണ്ടിയിട്ടാ? പാകിസ്ഥാനിലെ മാധ്യമങ്ങള് ഈ ബലോച്ചിലെ സമര പോരാളികൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നറിഞ്ഞുകൊണ്ട് ബലോച്ച് ഭാഷയിൽ ഒരു വാർത്താ സംപ്രേഷണവും ആകാശവാണി തുടങ്ങി. അതുകൊണ്ട് ഇന്ത്യയിലെ ആകാശവാണി കേട്ടിട്ട് ബലോചിസ്ഥാൻ ബലോചിസ്ഥാനിലെ ജനതയ്ക്ക് യഥാർത്ഥ വാർത്തകൾ അറിയാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടാക്കി. അതൊക്കെ വളരെ ഡീപ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാൻ തന്നെയായിരുന്നു, സംശയമില്ല. പക്ഷെ ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവരുടെ ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്നുള്ള പ്രഖ്യാപനത്തിന് പിന്തുണ കൊടുക്കുക എന്നതാണ്. UN-ൽ ഇവരുടെ നിലപാടിനൊപ്പം നിൽക്കുക എന്നതാണ്. തീർച്ചയായിട്ടും അതിന് ഇന്ത്യ തയ്യാറാകും. അതിനൊക്കെ ഒരു സമയമുണ്ട്. ഇപ്പോൾ ഒരു പ്രഖ്യാപനം വന്നിട്ടേ ഉള്ളൂ. മറ്റേ ഗ്ലോബൽ നേഷൻസ് പലരും ഇതിനോട് പ്രതികരിക്കേണ്ടതുണ്ട്. നമ്മൾ കാത്തിരിക്കുകയാണ്. പക്ഷേ എന്ത് വന്നാലും ഇത്തരം ഒരു പ്രഖ്യാപനം തന്നെ ഒരു സെപ്പറേറ്റ് രാഷ്ട്രം എന്നുള്ള പ്രഖ്യാപനം പാകിസ്ഥാന്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്നത് തന്നെ പാകിസ്ഥാന് കനത്ത പ്രഹരമാണ്, ചൈനയ്ക്ക് അതിനേക്കാൾ വലിയ വലിയ തിരിച്ചടിയാണ് എന്നതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.